അസ്സലാമു അലൈക്കും, കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. നമ്മൾ നിത്യജീവിതത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ബേസിക്കലി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഹാദ എന്നത്. ഇത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ലേഡീസിനെ കുറിച്ചോ സ്ത്രീലിംഗ വാക്കിനെ കുറിച്ചോ പറയുമ്പോൾ ഹാദി എന്ന് പറയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹാദാ റയ്യാൽ, ഇതൊരു മനുഷ്യനാണ്, പുരുഷനാണ്. ഹാദി ബിൻത്, ഇതൊരു സ്ത്രീയാണ്, പെൺകുട്ടിയാണ്. ഓക്കെ, ബിൻത് എന്ന പെൺകുട്ടിയാണ്. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു 4 പോയിൻ്റാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഇത് എന്ന് പറയുവാൻ ഹാദ എന്നാണ്. അപ്പോൾ പലരും ചോദിക്കും അത് എന്ന് പറയാൻ എന്താണ്? ഓക്കെ, അത് സത്യം പറഞ്ഞാൽ വ്യത്യാസം ഉണ്ടല്ലോ, മലയാളത്തിൽ വ്യത്യാസം ഉണ്ടല്ലോ. ഇതല്ല അത് എന്ന് പറയണം. ഇത് അത് എന്നതിനൊക്കെയും അറബിയിൽ നോർമലി പറയുമ്പോൾ ഹാദ എന്ന് മാത്രമാണ് പറയാറുള്ളത്. പുല്ലിംഗ വേർഡുകൾ പുരുഷന്മാരെക്കുറിച്ച് പറയാൻ ഹാദ എന്നാണ് പറയുക. ഓക്കെ, അതാണെങ്കിലും ഇതാണെങ്കിലും അത് സാഹചര്യമനുസരിച്ച് മനസ്സിലായിക്കോളും. പക്ഷേ വേർതിരിച്ച് പറയേണ്ടി വരുമ്പോൾ ഇതല്ല അതാണെന്ന് പറയൽ എങ്ങനെയാണ്? മൂ ഹാദ ഹാദാഖ്, അവിടെ ദാക്ക് എന്ന് നീട്ടി പറഞ്ഞാൽ മതി. മൂ ഹാദ ഇതല്ല, ഹാദാക്ക് അതാണ്. ഏതുപോലെ ഇവിടെയല്ല അവിടെയാണ് എന്ന് പറയലെങ്ങനെ? മൂഹിന ഹിനാഖ്, മൂഹിന ഇവിടെയല്ല, ഹിനാക്ക് അവിടെയാണ്. നിങ്ങൾക്കറിയാം മ എന്നതിനേക്കാളും മൂ എന്നാണ് അല്ല എന്ന് ഉപയോഗിക്കാൻ വേണ്ടി പറയാറുള്ളത്. ഓക്കെ, അപ്പം നമ്പർ 1 പോയിൻ്റ് അതാണ്. ഓക്കെ, അത് ഇത് എന്ന വ്യത്യാസം ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞു. ഓക്കെ, നമ്പർ 2, നമ്മൾ ഈ എന്ന് പറയണം. ഈ വണ്ടി, ഈ പേന, ഈ പുരുഷൻ, ഈ സ്ത്രീ എന്നിങ്ങനെ പറയണം. ആ സ്ത്രീ എന്നിങ്ങനെ പറയണം. ഓക്കെ, അതെങ്ങനെ പറയണം എന്നതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ ഇതാണ്, അതും ഹാദ തന്നെയാണ് പറയുക. ഹാദ ഹാദി. ഉദാഹരണം ഹാദി സയ്യാറ ജദീദ്, ഈ വണ്ടി പുതിയതാണ്. ഹാദി സയ്യാറ ജദീദ, ഈ വണ്ടി പുതിയതാണ്. ഇതൊരു സ്ത്രീലിംഗ വേർഡായതുകൊണ്ടാണ് അത് നിർബന്ധമായിട്ടും അങ്ങനെ യൂസ് ചെയ്യണമെന്നില്ല. ഹാദിഹി എന്നതിനെയാണ് ഹാദി എന്ന് പറയാറുള്ളത്. ഹാദ ഗലം ബാർക്കർ, ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പേനയുണ്ട്. ഹാദ ഗലം ബാർക്കർ, ഈ പേന പാർക്കറാണ്. അപ്പോൾ അവിടെ ഹാദ ഗലം എന്നാൽ എന്താണ്? ഈ പേന എന്നാണ്. ഇനി ഈ പേന എന്നതിൻ്റെ ഹാദ അവസാനവും പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഗലം ഹാദ ബാർക്കർ, എന്താ പറയുക? ഗലം ഹാദ ബാർക്കർ, ഈ പേന. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കാം. ഈ എന്ന ഉദ്ദേശത്തിലാണ് പറയുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ബിൻത് ഹാദി അനമാ ആരിഫു, ഈ പെൺകുട്ടിയെ ഞാൻ അറിയില്ല. ബിൻത് ഹാദി, ഈ പെൺകുട്ടി, അനമാ ആരിഫു ഹാ, ഞാൻ അവളെ അറിയില്ല. ഇതേപോലെ ഹാദി ഹാദ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്. അതും ഇതും ഒരേപോലെയാണ് യൂസ് ചെയ്യുന്നത്. ഹാദാ കൽ ബിൻത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇനി സെപ്പറേറ്റ് പറയേണ്ടി വരുമ്പോൾ ഹാദാ കൽ ബിൻത്, ഹാദി കൽ ബിൻത് എന്ന് പറയാം. പക്ഷെ അതൊക്കെ പൊതുവെ യൂസേജ് ഇല്ലാത്ത ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ രണ്ടാമത്തെ രണ്ട് പോയിന്റ് നമ്മൾ പ്രധാനപ്പെട്ടത് പറഞ്ഞു. മൂന്നാമത്തെ ഒരു പോയിന്റ് ഉള്ളത് ഇതിൽ നമ്മളെപ്പോഴും ഒരു ഭാഷ, സംസാര ഭാഷയുടെ ഒരു പ്രത്യേകത അത് കുറച്ച് കട്ട് ചെയ്തിട്ടൊക്കെയാണ് പറയുക. അതെങ്ങനെ കട്ടിങ് വരുന്നത്? ദ എന്ന് പറയും, ഹാ ദ ഇത് എന്നതിന് ദ എന്ന് പറയും. ഏതാ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. The the എന്നാണ് പറയുക. ദ അന മാരിഫ് the the Mumtaz, ഹാദ ഇല്ല അവിടെ, ദ മുംതാസ്, ആ ഇത് ഉഷാറാട്ടോ. മൂ ദ ഇതല്ല. അന മാ ഗുൽത്തിലേക്ക് മൂ ഹാദ, അന ഗിൽത്തിലേക്ക് മൂ ഹാദ, സോറി അന ഗിൽത്തിലേക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മൂ മൂ ദ, ഹാദ ഇല്ല അവിടെ, മൂ ദ ഇതല്ല എന്ന് പറയും. ദ ഏതാ ഏതാ. ഇപ്പം മസ്രികൾ ഈജിപ്ഷ്യൻസ് പറയും ഏതാ, എന്താ ഇത് എന്ന് പറയും, ഏതാ എന്ന് പറയും. നമുക്കിതൊന്നും കൃത്യമായി മനസ്സിലാവില്ല. ദ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അവിടെ ദ എന്ന് മാത്രം പറയും. അവിടെ ഹാദാക്കിന് പകരം ദാക്കാന്ന് പറയും. ദ വല്ല ദാക്ക്, ഇതാണോ അതാണോ, അതും റെഗുലർ യൂസാണ്. നമ്മളൊരിക്കലും വിചാരിക്കണം അത് മുറി അറബിയാണ്, അല്ല. ദാക്ക് എന്ന് സംസാര ഭാഷയിൽ പറയും. അതുകൊണ്ടാണല്ലോ ഇന്ന് ടുഡേക്ക് എന്താ അറബി പറയാം? ഹാദൽയോം എന്ന് ഈ ദിവസം. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ദിവസം, ഇന്നേ ദിവസം ഹാദൽയോം. ദൽയോം എന്ന് പറയും ഈ ദിവസം, അലിയോം എന്ന് പറയും. അപ്പോൾ ദൽയോം എന്ന് പറയും. അതേപോലെ നമ്മളിപ്പോൾ നേരത്തെ നിങ്ങൾ പലപ്പോഴായിട്ട് പഠിച്ചിട്ടുണ്ടാകും ഇപ്പോൾ അറ്റ് now, ഇപ്പോൾ എന്നുള്ളതിന് അറബിയിൽ എന്താ പറയുക? അൽഹീനും പറയും, ദൽഹീനും പറയും. അതിങ്ങനെ വന്നതാണ്. ഹാദൽ ഹീൻ എന്ന് പറയുന്നതിന് പകരമാണ് ദൽഹീൻ എന്ന് പറയുന്നത്. The the എന്നാണ് ഈ എന്നാണ്, ഈ സമയം, തൽ സമയം എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഹാദ എന്നതിലെ ഹാ കട്ട് ചെയ്തിട്ട് ദ എന്ന് പറയുന്നത് റെഗുലറാണ്. ഹാദി എന്നിടത്ത് ഹാദി എന്ന ലേഡീസിന് ദി എന്ന് പറയുന്നത് ദിൽ ബിന്ത് എന്ന് പറയുന്നതും സാധാരണയാണ്. പക്ഷെ ദ എന്നാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. അതിൽ അവസാനത്തെ ഒരു സംഗതി ഉള്ളത് ലാസ്റ്റ് പിന്നെ ദ എന്ന് പറയും. ഈജിപ്ഷ്യൻസ് പോലത്തെ ചില സ്ഥല ഏ ദ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ ദ എന്ന് പറയും. മു the the നഹാർദ, നഹാർദ. ഞാൻ എന്താ നഹാർദ എന്നാൽ അലിയോം എന്നാണ്, ഈ ദിവസം. നഹാർ ഹാദ ഈ പകല് എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെയും യൂസ് ചെയ്താണ് നാലാമത്തെ പോയിന്റ്. അതുകൊണ്ട് തന്നെ അറബികളുടെ നിത്യജീവിതത്തിൽ അവരുപയോഗിക്കുന്ന വാക്കുകൾ അറിഞ്ഞാൽ എന്തുമാത്രം അവരോട് വളരെ സ്ഫുടമായി നിങ്ങൾക്കും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നതിന് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വെള്ളിയാഴ്ചകളിൽ ഞാൻ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഗൂഗിൾ മീറ്റ് ഫ്രീ ആയ ക്ലാസ് റൂമുകൾ ഉണ്ടാകും വെള്ളിയാഴ്ചകളിൽ. അതിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.